Kozhikode municipal കോർപ്പറേഷനെ ഇന്ത്യയിൽ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോ തിരഞ്ഞെടുത്തതിൻ്റെ പ്രഖ്യാപനം വളരെ വളരെ സന്തോഷത്തോടെ ഞാൻ നടത്തുകയാണ്.
3, come on. അസാന്നിധ്യം കൊണ്ട് ഇവിടെ ഇല്ലാത്ത മഹാനായ നമ്മുടെ വാക്കുകളെ വിസ്മയക്കാരൻ MPയെ മാജിക്കിലൂടെ സാന്നിധ്യമാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം. ആ യെസ്, ഒന്ന് വീശിക്കോ. മാജിക് ഇലക്ഷൻ നല്ല കയ്യടി കൊടുത്ത ministers magic. 1, 2 and 3. പിടിച്ചോളൂ സർ. ഒന്ന് മാജിക്, ഒന്ന് വടി, ഒന്ന് വടി, ഒന്ന് വടി, ഒന്ന് വെച്ചാ സർ. ഒന്ന് വടി, ഒന്ന് വടി, ഓക്കെ. ആ യെസ്.
kozhikode മുനിസിപ്പൽ കോർപ്പറേഷനെ ഇന്ത്യയിൽ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോ തിരഞ്ഞെടുത്തതിൻ്റെ പ്രഖ്യാപനം വളരെ വളരെ സന്തോഷത്തോടെ ഞാൻ നടത്തുകയാണ്. ഇത് കോഴിക്കോടിന് മാത്രമല്ല, കേരളത്തിനും ഇന്ത്യക്കും തന്നെ അഭിമാനമാകുന്ന ഒരു നിമിഷമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം എന്ന പദവിയാണ് യുനെസ്കോ കോഴിക്കോടിന് നൽകിയിട്ടുള്ളത്.
ജൂൺ 23 എന്ന ഒരു ദിവസം നമ്മൾ വാസ്തവത്തിൽ നമ്മുടെ കോഴിക്കോടിൻ്റെ സാഹിത്യ നഗര ദിനം ആയി ആഘോഷിക്കണം എന്ന് എല്ലാവരുടെയും അറിവിലേക്ക് പറയുകയാണ്. കാരണം നിങ്ങളെല്ലാവരുമാണല്ലോ ഈ ഊർജം തന്നത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇത് കിട്ടിയെന്നറിഞ്ഞപ്പോൾ ഉണ്ടായ അഭിനന്ദന പ്രവാഹം മാത്രമല്ല, ആൾക്കാരുടെ മുഖത്തുണ്ടായൊരു സന്തോഷം, എന്തിനു വിളിച്ചാലും ഞങ്ങൾ തയ്യാർ എന്ന് മാത്രം പറയുന്ന ജനത, വെറുതെയാണോ നമുക്കിത് കിട്ടിയത്? സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും അലിവിൻ്റെയും കരുണയുടെയും ഒക്കെ വലിയ അതിഥി സൽക്കാരത്തിൻ്റെയും ഒക്കെ ഭക്ഷണം കൊടുത്ത് മനുഷ്യന്റെ വയറ് നിറച്ച് കൊല്ലുന്ന അത്രയുമുള്ള സംസ്കാരം, സ്നേഹിച്ചു കൊല്ലുക എന്ന് പറയുന്ന പോലെ ഇതിൻ്റെയൊക്കെ നാടായി കോഴിക്കോട്ടേക്ക് ഇത് വന്നത് ഇവർ നിങ്ങളെല്ലാവരും കാരണമാണ്. ആ ഒരു സന്തോഷമാണ് സത്യത്തിൽ ഇന്ന് ഏറ്റവും അധികം എന്നെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ആനന്ദം നിറയ്ക്കുന്നത്. നിങ്ങൾ ഇതുവരെ തന്നിട്ടില്ല, ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല, എല്ലാം നിങ്ങളൊക്കെ തന്നെയാണ് ചെയ്തത്. എന്നിട്ട് നിങ്ങൾ തന്നൊരു സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത നമുക്ക് എന്തായാലും ജൂൺ 23 കോഴിക്കോടിന്റെ സാഹിത്യ നഗരം മാത്രമല്ല, എല്ലാ വർഷവും നമുക്കൊരു സാഹിത്യ നഗര പുരസ്കാരം ഈ ഇതുപോലെയുള്ള ജൂൺ 23-ാം തീയതി പ്രഖ്യാപിക്കാനും, അതുപോലെ നമുക്ക് kozhikode നഗരത്തിലൊരു സാംസ്കാരികോത്സവം നടത്താനും അതിൽ വെച്ചുകൊണ്ട് ഈ അവാർഡുകൾ നമുക്ക് കൊടുക്കാനും സാധിക്കണം.
കോഴിക്കോടിനി സാഹിത്യ നഗരം, സ്നേഹനഗരം, കോഴിക്കോടിൻ മാനത്തെല്ലാം അക്ഷരനക്ഷത്രം. കോഴിക്കോടിന് സാഹിത്യ നഗരം, സ്നേഹനഗരം. കോഴിക്കോടിൻ മാനത്തെല്ലാം അക്ഷരനക്ഷത്രം. NV, MT, NP, Kesava Menon, Tikku, Kakku, Pottekkatt, Marar, Basheer, എത്രയെത്ര നക്ഷത്രങ്ങൾ. തിരയുടെ സംഗീതം, കരയുടെ സംഗീതം, വനസംഗീതം, എട്ടരക്കവികൾ, മാപ്പിളക്കവികൾ, ആട്ടക്കഥകൾ. കോഴിക്കോടിനെ എഴുതിക്കാൻ കിഴക്കുതിപ്പു സൂര്യൻ. താളനിബദ്ധം, രാഗനിബദ്ധം കോഴിക്കോടിൻ ഹൃദയം. വിശ്വമനസ്സുകൾ വാഴ്ത്തുന്നു സാഹിത്യ നഗരത്തെ. എൻ്റെ മനസ്സ് പാടുന്നു കോഴിക്കോടിന് സംഗീത നഗരം.